അടിപൊളി ഇടിപൊടി പടപടി നടുവിൽ പട്ടണഭൂതം ഞാൻ, പൊടിപടി പടപടി ചുറ്റി നടക്കണ എട്ടടി ഭൂതം ഞാൻ, ഭൂതം ഞങ്ങൾക്ക് ഭൂതം, കൊമ്പും സിരിമണി മേളം. ഹായ്, നമസ്കാരം. അപ്പോൾ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ എൻ്റെ പുതുപുത്തൻ ഒരു ആൽബം ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ആൽബത്തിന്റെ ഡയറക്ടറാണ്, നമുക്ക് ചോദിക്കാം.
നമസ്കാരം.
ആ, ആരാണ് അഭിനയിക്കുന്നത് ഇതിനകത്ത്?
ഇതിൽ ഒരുപാട് പേരുണ്ട്, സുഹൃത്തുക്കളാണ് എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴയുണ്ട്, നമ്മുടെ ഹമീദക്കയുണ്ട്, ബീന മേഡാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ബീന.
വാ, ബീന ചേച്ചി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പാട്ടാണ്.
ബഡ്ജറ്റ്?
ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷേ അത്യാവശ്യം നമുക്കുള്ള.
ഹീറോയിൻ ആരാണ്?
ഹീറോയിൻ ശ്രീലക്ഷ്മി എന്നൊരു കുട്ടിയാണ്. എന്തായാലും നന്നായിട്ട് ചെയ്തു ആ കുട്ടി.
നേരത്തെ ഏതെങ്കിലും വർക്ക് ശ്രീലക്ഷ്മി മാഡം ചെയ്തിട്ടുണ്ടോ?
കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സോങ് എന്തായാലും ജനങ്ങൾ സ്വീകരിക്കുന്ന ഉറപ്പാണ്. കാരണം വേറൊന്നുമല്ല, പാട്ട് സൂപ്പറാണ്. നിങ്ങളെന്തായാലും പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ആൽബം ചെയ്യാന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അലിൻ ജോസ് പെരേര എത്തി. അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന ഒരു സപ്പോർട്ട് ഈ ആൽബത്തിലുണ്ടായി, അതിലും സന്തോഷമുണ്ട്. എന്തായാലും ആൽബം വരുമ്പോൾ എല്ലാവരും സ്വീകരിക്കുക. നിങ്ങളെപ്പോലുള്ളവർ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻ്റ് ഇടും. അപ്പോൾ ഈ ആൽബത്തിന് നിങ്ങളുടെ നല്ല കമൻറ്റുകളും അതുപോലെ നല്ല സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഈ പാട്ട് നിങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ സുഹൃത്താണിത് എഴുതിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, ഇതിന് ശേഷം ആൽബം ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് പറയും. എന്തായാലും പുള്ളി ഒരുപാട് പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ അതേ എഴുതിയ പാട്ട് ഒന്ന് ജസ്റ്റ് ഒരു ആൽബം ആക്കുമെന്ന് ആഗ്രഹമാണ്.
അപ്പോ
അപ്പോൾ ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഇനിയും നല്ല നല്ല പാട്ടുകൾ അദ്ദേഹം ചെയ്യാൻ കഴിയട്ടെ.
ആൽബം എത്തുന്ന മുമ്പ് താങ്കൾ എന്താണ് ചെയ്തിരിക്കുന്നത്?
എന്തോ?
താങ്കൾ എന്താണ് ഇപ്പൊ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്?
ഞാൻ മിമിക്രി ചെയ്യാറുണ്ട്, പാട്ട് പാടാൻ പോകാറുണ്ട്, അങ്ങനെ അത്യാവശ്യം പരസ്യങ്ങളുടെ വർക്കുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നു. പിന്നെ റിവ്യൂ പറയാറുണ്ട് സിനിമയിൽ.
ടിവി പ്രോഗ്രാം ചെയ്തിരുന്നോ?
നമ്മുടെ ആറാട്ടൻ സാറും അലിൻ ജോസ് പെരേര സാറൊക്കെ റിവ്യൂ പറഞ്ഞ പോലെ കുഞ്ഞ് റിവ്യൂ പറഞ്ഞ് പോകണമെന്ന് പറയാം.
റിവ്യൂ പറയുന്നത് അത്ര വൈറലല്ലെന്നാണ് പറയുന്നത്.
അത് നേരാണ്. പക്ഷെ അതില്ലാത്തതുകൊണ്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാം, കുഴപ്പമില്ല, പേടിക്കാണ്ട് നടക്കാം.
എന്ത് പറയുന്നു? ഏ ഏ ആണോ?
ഫേമസ് ആണെങ്കിൽ അതിലൂടെ മുണ്ടിട്ട് നടക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെ.
ആ, അപ്പൊ ഇനി താങ്കളൊരു കൂട്ടുകാരന്റെ പടത്തിൽ ഷോർട്ട് ഫിലിമാണ് ആൽബത്തിലുണ്ടല്ലോ.
ഓ, എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ജ്യേഷ്ഠൻ, അതിലുപരി എന്നെ എനിക്കിടുന്ന തല്ലെല്ലാം ഏറ്റുവാങ്ങുന്ന Mahin Muvattupuzha.
On the stage please come.
Okay okay okay. ഇത് ഇത് എവിടെ? ആ,
ഹായ്,
ഹായ്,
എൻ്റെ പൈസയാ. ആ, ഇത് വേണമല്ലേ? ആ,
നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാഹിൻ മൂവാറ്റുപുഴ. പ്രിയമുള്ളവരെ, എന്നെക്കുറിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ള കാര്യമൊന്നുമില്ല.
താങ്കൾ ആരാണ്?
അയ്യോ,
അതെന്ത് ചോദ്യമാടാ അല്ല, നീ എന്ത് വർത്താനാണ് അല്ലേ പറഞ്ഞ?
താങ്കൾ ആരാന്നോ?
അപ്പൊ പിന്നെ
അതല്ല,
താങ്കൾ
ഞാനിപ്പോ ഇവിടെ വന്നത് കോമാളിത്തരം കാണിക്കാൻ വന്നാണോ? അല്ല,
അത് മോശമായി, അത് മോശമായി.
അല്ലല്ല, ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചോദിക്കുന്നതാണ്.
താങ്കൾ വെറൈറ്റി, ഇത്
വെറൈറ്റിക്ക്.
വെറൈറ്റി
വെറൈറ്റി അല്ല.
അപ്പൊ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും വാക്കാണോ അവിടെ ഉദ്ദേശിച്ചത്?
വെറൈറ്റി അല്ല, യൂട്യൂബിലേക്ക് അധികം താങ്കൾ വരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് താങ്കളിലേക്ക് അറിയാൻ വേണ്ടി ചോദിക്കുന്നത്.
താങ്കൾ ഈ ലോകം മൊത്തം അറിയുന്നൊരു കലാകാരനാണ്.
ഗ്ലാസ് ഒന്ന്
താങ്കൾ ആരാന്ന് വെച്ചാ ലോകം മൊത്തം ആ മനസ്സിലായോ?
ആ ആ പാട്ടൊക്കെ പാടുന്നു, സ്റ്റേജിലൊക്കെ പാട്ട് പാടാനൊക്കെ കേട്ടിട്ടുണ്ട്.
ഈ കണ്ണടയാണ് നിങ്ങളുടെ പ്രശ്നമായത്.
പിന്നെ പാട്ടല്ല, പിന്നെ തിരുവാതിര കളിക്കാനാണോ സ്റ്റേജിൽ പോണത്?
തേങ്ങ പൊതിക്കാനാണോ സ്റ്റേജിൽ കയറാൻ?
ഞാൻ
എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. താങ്കൾ ചോദിച്ച ചോദ്യം മോശമാണ്.
താങ്കൾക്ക് പാട്ടിലാരോ കൈവശം കൊടുത്തെന്നൊക്കെ പറയണം കേൾക്കാം.
കൈവശം കൊടുത്തിട്ടൊന്നുമില്ല,
കൈവശത്തിനല്ല, ഇത്രയും വലിയൊരു മഹാവ്യക്തിയായ ഒരു ഗായകനെ നിങ്ങളെ പുച്ഛിച്ചു.
ആ പുതുതലമുറയിലെ ഒരു യേശുദാസാന്നൊക്കെ പറയണത് ശരിയാണ്.
അത് എനിക്കറിയാൻ പാടില്ല. അത് ദൈവം തന്നേക്കുന്ന ഒരു അനുഗ്രഹം.
പക്ഷേ ഉണ്ടല്ലോ ഇപ്പൊ പക്ഷെ ഇപ്പൊ പറഞ്ഞ മോശമായ കാര്യമാണ്.
താങ്കളെ ഈ സിനിമാക്കാരെന്തുകൊണ്ടാ വിളിക്കാത്തത് പാട്ട് പാടാനൊക്കെ ആയിട്ട്?
സിനിമാക്കാർ വിളിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഓരോരുത്തർക്കും ഓരോ സമയങ്ങളുണ്ടല്ലോ.
ഇപ്പൊ പറഞ്ഞ എന്തായാലും മോശമായി അല്ല?
അലൻ, ഇപ്പൊ അലൻ, ഞാൻ ചോദിക്കട്ടെ, അലൻ ഇപ്പൊ
വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ
കളിയാക്കിയതല്ല ഞാൻ പറഞ്ഞു.
എന്തിനാണ് എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വിളിച്ചതല്ലേ?
എന്തിനാണ് എന്ത് വിളിച്ചു കഴിഞ്ഞിട്ട്
ആ
എന്നിട്ട് മോശമായി മായിൻ മൂവാറ്റ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ?
പിന്നെ എന്താണ് ഇത് ആരാണെന്നൊരു ചോദ്യം അല്ല മീര മാഡം, അത് മോശമായൊരു കാര്യമാണ്.
ആ
മായൻ മൂവാറ്റുപുഴയെ കുറിച്ച് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല.
മൈക്ക് പിടിക്കുക.
മായൻ മൂവാറ്റുപുഴയെ കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ല. മായൻ മൂവാറ്റുപുഴ ഈ മൂവാറ്റുപുഴയിലല്ല, ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തം അറിയാവുന്ന ആളാണ്
ആ അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഒരു കലാകാരനെ
മായൻ മൂവാറ്റുപുഴ.
ആ
അങ്ങനെ മായൻ കുറിച്ച്
കോളനി സിനിമയിലെ വില്ലനാണ്,
ആ
മോശമായിട്ട് അങ്ങനെ പറയേണ്ട കാര്യം ആരും അറിയില്ല എന്ന് പറയണ്ട.
കോളനി സിനിമയിലെ വില്ലനാണ് അമിതക്കാടെ കൂടെ. അപ്പൊ നീ
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞ
കാണിച്ചത് മോശമാണ്.
ആ
ആ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അല്ലേ നെഗറ്റീവായി പോയി.
അങ്ങനെ ഒരു ചോദ്യം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ ചോദിക്കണതേ, ഇപ്പൊ സ്റ്റേജിൽ പാട്ട് പാടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ
അല്ല, ഞാൻ അലനോട് ചോദിക്കട്ടെ, അലൻ സത്യത്തിൽ ആരാണ്? ഒരു ചോദ്യം, അലൻ സത്യത്തിൽ ആരാണ്?
ആരാണ് ആരാണ് മനുഷ്യൻ?
ഞാൻ സത്യത്തിൽ ഒരു മനുഷ്യനാണ്.
മനുഷ്യനാണ്.
ഒറ്റ വാക്കി പറഞ്ഞ
അലൻ പിന്നെ കോമാളി ആവണം എന്തുകൊണ്ടാ? കോമാളി ആവുന്ന എന്തുകൊണ്ടാ?
കോമാളി ആകുന്നല്ലോ, കോമാളി
കേറിക്ക കേറി കേറി
കേറി ഇങ്ങോട്ട് വാ.
ഇമേജ് വരുന്നോണ്ടാണല്ലോ.
കേറി.
ഇമേജ് വരുന്നത് എങ്ങനെയാണ്?
ആ ഇമേജ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റിവ്യൂ പറയുമ്പോൾ അത് കണ്ടിട്ട് വിലയിരുത്തിയിട്ട് അതിനെ സിനിമാക്കാരെ പേടിച്ചിട്ടൊന്നുമല്ല പോസിറ്റീവ് പറയുന്നത്.
ഇമേജ് വരുന്നത്
പക്ഷെ ഞാൻ കണ്ടിട്ട് നല്ല സിനിമയെ സ്നേഹിക്കുന്ന
ഒരു കലാകാരനാണോ പുള്ളി?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ അല്ല, ഞാൻ ഒരു
കലാകാരനാകാൻ ശ്രമിക്കുന്നുമുണ്ട്.
ഒരു
ഒറ്റ ചോദ്യം, താങ്കൾ കലാകാരനാണോ?
ആ
കലാകാരനാണോ?
കലാകാരനാണോ എന്ന് ചോദിച്ചാൽ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
വല്ല ശബ്ദം എന്തെങ്കിലും ചെയ്യോ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആരെങ്കിലും ശബ്ദം അനുകരിക്കണേ ഞാൻ കേട്ടിട്ടില്ല.
അനുകരിക്കോ?
എന്തെങ്കിലും എടുക്കുവോ?
ദിലീപേട്ടന്റെ ഒറിജിനൽ ശബ്ദമല്ല, വികൃതമായിട്ടുള്ള സൗണ്ട് തോമയിലെ ചെയ്ത.
ഞാൻ ചോദിക്കട്ടെ, അത് എൻ്റെ സുഹൃത്തായ അഭിലാഷാട്ടായം മൂവാറ്റുപുഴക്കാരനാണ്.
ആ
അദ്ദേഹം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആ
അതുമാതിരി താങ്കൾക്ക് ചെയ്യാൻ സാധിക്കുമോ?
ദിലീപേട്ടന്റെ സൗണ്ട് തോമ ചെയ്യാൻ പറ്റും.
അതായത്
ആന്നാ കേട്ടോ,
ഈ സംഭവം പിതാവേ ഈ ബേനബത്തം എങ്ങനെയുണ്ടു? ഞാനും യേശുദാസും ഒരുമിച്ച് പാടിയാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
യേശുദാസും റേഡിയോ പാടുമ്പോ കൂടെ ഞാനും പാടി. ഇങ്ങനെ സൗണ്ട് ഉണ്ടല്ലോ, ഇത് ഇയാൾക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ഓക്കെ,
പറ്റുമോ?
ഇതൊരു ചലഞ്ചായിട്ട് അലന് ചെയ്യാൻ പറ്റുമോ?
ഞാൻ പറ്റും. Yes, challenge challenge, super challenge,
Okay
എങ്കിൽ അന്നൊന്ന് കാണട്ടെ, അന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്
mega challenge.
ഓക്കെ ഓക്കെ.
കാണട്ടെ.
ഞങ്ങളൊരു കൈയടിയുണ്ട്. പോണോ പോണോ ഫിഗറോ?
Figure ചെയ്യാം, ഫിഗർ ചെയ്യാം, ഫിഗർ ചെയ്യാം, ഫിഗർ ചെയ്യാം.
ആ എന്നാ ശരി, ഫിഗർ ഓക്കെ.
ഞാൻ കിടക്കേ എന്റെ പൊന്നു.
ഞാൻ മെഞ്ഞ ഞാൻ മെഞ്ഞ
കൊള്ളാം കൊള്ളാം.
ഞാൻ മറ്റേ ഫോണി മാഷെ ബാക്കിലാ ബാക്കിൽ നിൽക്കുന്നോണ്ട് ബാക്കിലാ. ഞാൻ പിന്നെ അപ്പത്തെ പറമ്പിപ്പോ പണിയാണ്.
അത് അംഗീകരിച്ചു, അത് അംഗീകരിച്ചു.
അപ്പൊ അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം, അത് ഞാൻ അംഗീകരിച്ചു.
പിന്നെ ഭൂതം ഭൂതം,
അപ്പൊ പിന്നെ ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ എന്തുകൊണ്ട് ജനങ്ങള് ഇത് അംഗീകരിക്കുന്നില്ല താങ്കളെ?
ഇയാൾ കോമഡി സ്റ്റാറിൽ പോയി.
കോമഡി
ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം.
കോമഡി സ്റ്റാർ അല്ല, ക്യാമറ ഫേസ് ചെയ്തേ കോമഡി മിന്നും താരം
ക്യാമറ സ്റ്റാർ അല്ല, കോമഡി സ്റ്റാർ. മിന്നുന്ന കോമഡി മാസ്റ്ററിൽ പോയി.
കോമഡി മാസ്റ്ററിലും.
അതിലല്ലേ നമ്മുടെ ഇവനൊക്കെ ഉണ്ടായിരുന്ന.
അമൃത അമൃത ഈ കുറെ ആളുകൾ കമന്റ് ഇട്ടു,
ആ
ഇപ്പൊ ആൾക്കാര് റിവ്യൂ ആൾക്കാർ
നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടു. നല്ലൊരു പരിപാടിയിൽ പറയും
ആ
കളിയാക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അശ്വിൻ കോക്ക് ഉണ്ട്, സീക്രട്ട് ഏജന്റ് ഉണ്ട്, അവരാരെങ്കിലും അമൃത TV വിളിച്ചോ?
കോമഡി മാസ്റ്ററിൽ വന്നു. ഇല്ല
വിളിച്ചോ?
ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല.
ഇല്ല ഇല്ല,
ഇല്ല.
അലനെ വിളിച്ചോ?
വിളിച്ചു,
വിളിച്ചു,
വിളിച്ചു.
കറക്റ്റായിട്ട് പ്രോഗ്രാം ചെയ്തു, പേയ്മെന്റ് കിട്ടിയില്ലെന്നല്ല ചെയ്തു.
ഞാനത് കണ്ടായിരുന്നു, ഞാനത് കണ്ടായിരുന്നു.
ആ
അലന് ഇപ്പൊ ഈ റിവ്യൂ, ഞാൻ അലനോട് ഒറ്റ ചോദ്യം, അലൻ ഈ റിവ്യൂ ചെയ്ത അലൻ എന്തെങ്കിലും 10 രൂപ ആരെങ്കിലും തരാറുണ്ടോ?
കൊടുക്കാറുണ്ട്, ബെനിഫിറ്റ് ഉണ്ട്.
ബെനിഫിറ്റ് ഉണ്ട്, ചില സിനിമയിലുണ്ട്.
ആരെങ്കിലും തല്ല് തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
തല്ലണ്ട ആവശ്യം വന്നിട്ടില്ല, തല്ലിക്കൊല്ലുമെന്ന് പറയാറുണ്ട്, വാക്കാൽ പറയുന്നുണ്ട് പലരും.
അത് കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കും.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞു, അലൻ ജോസ് മമ്മൂക്കാടെ ഉപ്പാപ്പാനെ കുറിച്ച് ഒരു അനാവശ്യം പറഞ്ഞു. ഞാൻ ഫാൻസ് അസോസിയേഷൻ മെമ്പറാണ്, എന്തുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് താങ്കൾ പറഞ്ഞു?
അതെൻ്റെ കയ്യിൽ നിന്ന് വല്ല ഓർമ്മ പ്രശ്നത്തിൽ വന്നത് തെറ്റാണ്,
അത് വന്നൊരു തെറ്റാണ്, അത് പറഞ്ഞാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഭിലാഷിനെ എല്ലാവരും കരിങ്കണ്ണൻ കരിങ്കണ്ണൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ?
തെറ്റാണ്.
അത് ഭംഗി കൂടിയുണ്ട്,
കരിങ്കണ്ണനതാ,
കരിങ്കണ്ണൻ,
അത് ഭംഗി കൂടിയുണ്ട്.
കരിമാടി എന്ന് വിളിക്കും.
കരിമാടിയല്ല, കരിങ്കണ്ണൻ എന്നാ ഞാൻ കേട്ടിട്ടുള്ളൂ.
അത് കരിങ്കണ്ണുള്ളതുകൊണ്ട് ഞങ്ങൾ നോക്കി കഴിഞ്ഞാൽ
ആ അങ്ങനെയാണോ? ആ ഓക്കെ
ആ പിന്നെ
അപ്പൊ അതേ,
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
മറ്റേ കരടി എന്ന് വിളിക്കാറുണ്ട്.
കരടിന്ന് വിളിക്കാറുണ്ട്.
കരടി, ആ കാമക്കരടി, അതൊക്കെ എന്താ അങ്ങനെ പറയാൻ കാരണം?
ആ ആ അത് അതെ, അതല്ല ഞാൻ പറയാം, അതിനെപ്പറ്റി ഞാൻ പറയാം.
അത് സൗന്ദര്യം കൂടിയുണ്ട്.
ഓക്കെ.
അഭിലാഷ് ആട്ട എന്ന് പറഞ്ഞ കലാകാരൻ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിരുന്നു. അതിനുശേഷം എൻ്റെ കൂടെ ചെയ്തിട്ട് കുറേ പ്രോഗ്രാംസ് യൂട്യൂബിൽ നിന്ന് മാഞ്ഞൊക്കെ പോയിട്ടുണ്ട്.
ശത്രുത ശത്രുത
ആ ശത്രുത കൊണ്ട് അതൊക്കെ മാഞ്ഞൊക്കെ ഇപ്പോഴും പ്രോഗ്രാംസ് ഉണ്ട്, TV programmes ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
ഉണ്ട്. മിന്നുന്നാരത്തിൽ ഞങ്ങൾ ബൈജുക്കൂട്ടൻ വരെ പറഞ്ഞു.
ആ
ആ മിന്നും ചാരത്തിൽ ചെയ്തു, ഞങ്ങൾ
അല്ല, ബൈജുക്കൂട്ടല്ല, ബിജുക്കൂട്ടൻ വരെ പറഞ്ഞു അല്ലേ?
ഒരുമിച്ച് വേറിട്ടൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ അഭിലാഷ് ആട്ടയം പല പല റീൽസ് കണ്ടന്റ് നായകന്മാരായിട്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യാറുണ്ടല്ലേ.
ബൈജുക്കൂട്ടൻ സത്യം പറഞ്ഞ് എൻ്റെ കൂടെ കോളനിയിൽ അഭിനയിച്ച. അപ്പൊ
ഓ
ഹോട്ടായിട്ട്
ബിജുക്കുട്ടൻ ചേട്ടൻ പറഞ്ഞു
കുറച്ച് കണ്ടന്റ് ചെയ്യുന്നുണ്ടല്ലോ താങ്കൾ.
ഹോട്ടായിട്ട് പല ഷോർട്ട് ഫിലിംസിലും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഞാനൊന്നും ഉദ്ദേശിക്കണല്ല, അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എന്നെ ഹോട്ടാക്കുന്നു.
താങ്കൾക്ക് അതുകൊണ്ട് വല്ല സുഖം കിട്ടണുണ്ടോ?
എനിക്ക് സുഖവും കുഴപ്പമൊന്നുമില്ല, എനിക്ക് വയറ്റിപ്പഴമുള്ള പൈസ കിട്ടുന്നുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അലന് വെല്ലുവിളിയായിട്ട്
ആ
പക്ഷെ വേറെ കേസുണ്ട്, വേറെ കേസ് ഒരു കാര്യം, സുഖമല്ല, ടേക്ക് കുറച്ച് കൂട്ടണം എന്ന് പറയും, തെറ്റിപ്പോകണ പോലെ ആക്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അലൻ രണ്ടൊരു അലൻ ഭൂത ആ മറ്റേ
ആ ആ
അലന് വെല്ലുവിളിയായിട്ട് അലന് ഒരു പാട്ടും പാടണം. അല്ല ആ പട്ട ആ ഭൂതത്തിലെ ഇതൊന്നെടുത്ത്.
ഭൂതം. ഇത് നമ്മുടെ ഹമീദിക്ക
ആ
ആ ആ
കോളനി സിനിമയിലെ വില്ലനാണ്.
അതെ.
അതോ ഞാൻ ആ അമേരിക്കാനെ പരിചയപ്പെടുത്താൻ പോയി, എന്നെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ
അയ്യോ, കാരണം ഒരുപാട് ഷോർട്ട് ഫിലിംസിൽ അല്ലേ നമ്മുടെ മൂവാറ്റുപുഴ പ്രിയപ്പെട്ട കലാകാരനാണ്
ആ അതെ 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 അതെ.
ആ ആ ഷോർട്ട് ഫിലിം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മലയാള സിനിമകളിൽ ഒരുപാട്
ഹമീദ് മൂവാറ്റുപുഴ. ഹമീദ് വാഴപ്പള്ളി എന്ന് പറയാം. സിനിമകൾ ചെയ്യുന്നു.
അപ്പോ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന ഇദ്ദേഹം പറയുന്നത്.
പടങ്ങൾ പോകുന്നുണ്ട്.
അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ അവിടെ വേതനം കിട്ടാറുണ്ടോ, അല്ലെങ്കിൽ വേദന അനുഭവപ്പെടാറുണ്ടോ?
വേദന ഇട്ടാറുണ്ട്,
വേദന കിട്ടാറുണ്ട്, വേദനയില്ല,
വേദനം തുച്ഛമായിട്ടുള്ളൂ.
വേദന ഇട്ടാറുണ്ട്.
വേദന വരാറുണ്ടോ?
വേദന ചില സമയങ്ങളിലൊക്കെ വരാറുണ്ട്.
കാലും മുള്ളും
ഇപ്പോൾ ചില നടന്മാർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ താങ്കൾ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം വരുന്നുണ്ടോ?
ഞാൻ ഓട്ടോയിലാണ് യാത്ര ചെയ്യുന്നത്.
സൈക്കിളിലല്ല, ഓട്ടോറിക്ഷയിലാണ്.
കളിയാക്കിയല്ലോ അത് ചോദിച്ചാ, ഇതിൽ ചോദിച്ചാ.
അതെ,
ഓട്ടോ ഓടിച്ചാണ് ജീവിക്കുന്നത്.
ഓട്ടോയിലാണ്.
ആ, അപ്പൊ അതായത് ഓട്ടോ ഉണ്ട്.
ആ
ഓട്ടോ വാങ്ങിക്കണമെങ്കിൽ ഞാൻ പറയട്ടെ, തീർന്നിട്ടില്ല.
എന്തായാലും ഒരുപാട്
ഓട്ടോ വാങ്ങണമെങ്കിൽ തന്നെ 3 ലക്ഷം രൂപ വേണമല്ലേ, അല്ലേ?
ആ ആ
അപ്പൊ അത് തന്നെ പുള്ളി അടുത്തേക്ക് വാ, കഷ്ടപ്പെട്ടാ മേടിച്ച. അപ്പൊ അത് തന്നെ ബിഗ് സല്യൂട്ട് കൊടുക്കണം.
ആ
അപ്പോ അതേ ഇപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഒരു 20-25 സിനിമകളിൽ ചോട്ടാ മുംബൈ സിനിമ തൊട്ട് പോകുന്ന ഞാൻ.
എന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
പ്രയോജനം എന്ന് പറഞ്ഞാൽ ഞാൻ
പുള്ളിക്കുണ്ടായിട്ടുള്ള മറ്റേ എല്ലാ സിനിമാക്കാർക്കുണ്ടായിരുന്നു.
സംവിധായകർക്കുണ്ടായിട്ടുണ്ട്.
നല്ലൊരു നടനെ മലയാള സിനിമയ്ക്ക് കിട്ടി.
മമ്മൂക്കയുടെ ഒരു സിനിമയിൽ ബസൂക്ക എന്ന സിനിമയിൽ ഫ്രെയിമിൽ നിൽക്കാൻ പറ്റി.
നല്ലൊരു വേഷം ചെയ്തു.
കൂടെ ബസൂക്ക സിനിമയിൽ ഫ്രെയിമിൽ നിൽക്കാൻ
ബസൂക്ക, ഓ
നല്ലൊരു
പറ്റി.
ആ
അത് വലിയൊരു ദസുക്ക വിജയമായി
ആ
ബസൂക്ക വരാൻ പോകുന്നേ ഉള്ളു.
തീരട്ടെ.
ആ
അതുപോലെ തന്നെ ഇദ്ദേഹവും വളർന്നു വരട്ടെ.
പിന്നെ താങ്കൾക്ക് പിന്നെ സിനിമയിൽ പോകുന്നതുകൊണ്ട് താങ്കൾക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുന്നത് വേറെ?
വേറെ മനസ്സുഖം.
എന്താണ് ഒരു മനസ്സുഖം?
പിന്നെ എനിക്കൊരു ഞാൻ
മനസ്സുഖം കിടന്നുറങ്ങാം, പുതപ്പ് മൂടി കിടന്നുറങ്ങാം.
അതല്ല ഞാൻ ചോദിക്കുന്നത്. ഈ ഞാൻ പറയാ, അതല്ല നിങ്ങൾ ഉദ്ദേശിക്കാൻ കണ്ടതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്താണ് ഉദ്ദേശിച്ചത്?
സ്കൂൾ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഞാൻ ചോദിക്കണതേ കുറച്ച് വൈഡ് വെക്ക്. ഞാൻ ചോദിച്ചത് സിനിമയിൽ അഭിനയിക്കേണ്ട സമയത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇടവേളകൾ സമയങ്ങളിൽ താങ്കൾക്ക് നടീനടന്മാരോട് സംസാരിക്കാൻ അവസരം കിട്ടാറുണ്ടോ? ഇല്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
അതാണ്,
ഉണ്ട്.
ഉണ്ട്.
ചോറുണ്ടോന്ന് ചോദിക്കുമ്പോ
അത് പോരായ്മയാണ്. കാരണം ഇപ്പോ ഞാൻ അതിനെപ്പറ്റി ഒരു ചെറിയ വാക്ക് ഞാൻ പറയാം. ഇപ്പോൾ ഞാനിപ്പോ തിയേറ്ററിൽ അത്യാവശ്യം റിവ്യൂ ഒക്കെ പറയുന്നതുകൊണ്ട് തിയേറ്ററിൽ വെച്ച് അത്യാവശ്യം ആൾക്കാരെ ആയിട്ട് സംസാരിക്കാറുണ്ട്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ച് ഞാനും പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകാറുണ്ടായിരുന്നു. കഴിഞ്ഞൊരു 1.5 കൊല്ലമായിട്ട് പോകാറുണ്ടായിരുന്നു. പിന്നെ റിവ്യൂ പറഞ്ഞ് അത്യാവശ്യം വൈറലായതുകൊണ്ട് പോകാൻ
അതെ, ഞാൻ ചോദിക്കട്ടെ, ഈ റിവ്യൂ ആയിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഗുണം താങ്കൾക്കുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
എന്ത് ഗുണം?
ഒരുപാട് സിനിമകളിൽ ഇപ്പോൾ അത്യാവശ്യം
ഭൂതത്തെ എടുക്കട്ടെ, ഭൂതത്തെ എടുക്കട്ടെ.
അല്ല, നിക്ക് നിക്ക്, അത് ചോദിക്കട്ടെ.
അല്ല അല്ല, ടൈമില്ല, ഭൂതത്തെ എടുക്കട്ടെ.
ഒരുപാട് സിനിമ ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സിൽ വരെ ആൾക്കാർ കളിയാക്കി പിടിയിട്ടുണ്ട്.
ആ
ഞാൻ അഭിനയിച്ചൊരു സീക്വൻസ് അത് ട്രോൾ ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആ ഭൂതം കൂടെ ചെയ്യ്, ഭൂതം കൂടെ ചെയ്യ്.
ആ ഭൂതത്തിന്റെ ഒന്ന് കാണട്ടെ എന്നാ.
ഭൂതം നമ്മുടെ പട്ടണത്തിൽ ഭൂതത്തിൽ ഭൂതം
ഭൂതം. അപ്പോൾ 2009 തിയേറ്ററിൽ ഇറങ്ങിയ ഈ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക് എങ്ങനെ എത്തിയ ഒരു വികൃതമായിട്ടുള്ള ഒരു ശബ്ദമാണ്. മമ്മൂക്ക് തന്നെ ഡബ് ചെയ്ത സൗണ്ടാണ്, കുട്ടികളുടെ വോയിസാണ്.
പെട്ടെന്നാണ്
ഇതാണല്ലേ ചിമ്മിയെങ്കിൽ ആള് കൊള്ളലാണല്ല. ഭൂതങ്ങൾക്ക് 5000 വയസ്സ് പിടിച്ച് കുപ്പിയിലാക്കണ പിന്നാക്കൂ
ആ ഡാൻസ് ഉണ്ടല്ലോ ഭൂതത്തിന്റെ ഡാൻസ്, പാട്ട് പാട്ട്
ആ ഡാൻസ് കാണിച്ചില്ലല്ലോ പട്ടണഭൂതത്തിലെ.
ഞാൻ പാട്ട് പാടാം അതിന്റെ.
ഭൂതം, ആ പാട്ട് പാട്ട്.
ആ പട്ടണഭൂതത്തിലെ.
അടിപൊളി ഇടിപൊടി പടപടി നടുവിൽ പട്ടണഭൂതം ഞാൻ, പൊടി പടി പടപടി ചുറ്റി നടക്കണ എട്ടടി ഭൂതം ഞാൻ, ഭൂതം ഞങ്ങൾക്ക് ഭൂതം കൊമ്പും സിരിമണി മേളം പാട്ട് കൂടി ഞാൻ മറക്കും ഭൂതം ഭൂതം.
എന്തായാലും നല്ല നല്ല മിമിക്.
കൊള്ളാം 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 കൊള്ളാം, നന്നായി.
നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറ ഞങ്ങളുടെ വർക്കുകൾ പിന്നെ ഒരു യൂട്യൂബ് ചാനലാണ്.
ക്യാമറമാൻ ഹായ്. പേരെന്താണെന്ന് പറയാമോ?
എൻ്റെ ടിൻസ്.
ഇതിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്ന് പറയും.
ടിൻസ് എന്നാണ് പേര്.
നമ്മുടെ ചാനലിൽ ഒരു FLASHLIGHT MEDIA. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ആ, ഒന്നുകൂടി ചോദിക്കാം. അപ്പോൾ താങ്കളുടെ പേരെന്താണ്?
എൻ്റെ ടിൻസ് എന്നാണ്
താങ്കളുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
യൂട്യൂബ് ചാനലിൻ്റെ പേര് FLASHLIGHT MEDIA.
FLASHLIGHT MEDIA. വൈറലാകട്ടെ.
വൈറലാകട്ടെ പിന്നെ അല്ല.
വൈറലാണ്, വൈറലാണ്. അത്യാവശ്യം
താങ്കളാണല്ലോ ഇപ്പൊ പുതിയ ആൽബത്തിന്റെ ക്യാമറമാൻ.
ആ അതെ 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 അതെ, നല്ല അടിപൊളി ആൽബമാണ്.
എന്ത് തോന്നുന്നു?
അതിൻ്റെ സോങ് ആണെങ്കിലും അടിപൊളിയാണ്.
ആരാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്? നായികയായിട്ട് അഭിനയിക്കുന്നത് ആരാണ്?
എല്ലാം പുതുമുഖങ്ങളാണ്, പുള്ളിക്ക് അറിയില്ല അത്.
എല്ലാ പുതുമുഖങ്ങളാണ്.
ഇപ്പൊ കളി അറിയാലോ, ശ്രീലക്ഷ്മി.
എല്ലാവർക്കും ഡയറക്ടർ സാറിന് മാത്രമേ അറിയത്തുള്ളൂ. ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മിയായിട്ട് വർക്ക് ചെയ്തപ്പോ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
നല്ല കുട്ടിയാണ്,
നല്ല.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന്
നല്ല കുട്ടിയാണ്.
ആ, അഭിലാഷ് ആട്ടയത്ത് എന്തെങ്കിലും പറയാണ്ടോ?
ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഒന്ന് മൈക്ക് പിടിച്ച് പറഞ്ഞു, മൈക്ക് പിടിച്ച് പറഞ്ഞു.
എനിക്കൊന്നും പറയാനില്ല, ആൽബം എല്ലാവരും സ്വീകരിക്കുക. അപ്പൊ നമ്മുടെ ബീന ചേച്ചി, ബീന മേഡമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടു വാക്ക് ഒരിക്കൽ കൂടി പറയുക പ്രേക്ഷകർക്ക് വേണ്ടി.
ആ, പ്രൊഡ്യൂസർ ബീന തോമസ് വേദിയിലേക്ക് ഒരു ഉമൺ റൈസിന്റെ ചെയർപേഴ്സൺ ആണ്.
നമ്മുടെ ഇന്നത്തെ ആൽബം നല്ല ഭംഗിയായിട്ട് ഷൂട്ടിങ് നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ.
മൈക്ക് അടിച്ച് അടിപ്പിക്കും.
അതെ.
നമ്മുടെ നായകൻ അഭിലാഷ് അട്ടായവും ശ്രീലക്ഷ്മിയും നന്നായിട്ട് അഭിനയിച്ചു. കൂടെ നമ്മുടെ കൂടെ അഭിനയിച്ച ഇവരെല്ലാവരും, എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാവരും,
പേരെടുത്ത് പറഞ്ഞോളൂ, പേരെടുത്ത് പറയൂ.
പെരേര, മാഹിൻ മൂവാറ്റുപുഴ, ഹമീദ്
പെരേര, മാഹിൻ മൂവാറ്റുപുഴ, ഹമീദ്ക്ക, നമ്മുടെ ക്യാമറാമാൻ
ആ
ടിൻസ് കലാഭവൻ,
ടിൻസ്, പിന്നെ ഒന്ന് രണ്ട് പേര് ഇവിടുന്ന് പോയി, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മാറി.
ആ
അപ്പം എല്ലാവരോടും എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു.
എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. ഇനിയും നല്ല നല്ല വർക്കുകൾ ഞങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കും.
അവരോടെല്ലാവരോടും അതെ അതെ
ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകും.
അതെ അതെ,
നെഗറ്റീവ് പറയുന്നവർക്ക് ഞങ്ങൾ പോസിറ്റീവ് വരും തീർച്ചയായിട്ടും അല്ലേ?
പോസിറ്റീവ്. അതെ അതെ, തീർച്ചയായും.
പിന്നെ ഒരൊറ്റ ചോദ്യം
ഇനി മാഹിൻ മൂവാറ്റുപുഴക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിക്കാനുണ്ടോ?
എനിക്ക് ചോദിക്കാനുണ്ട്.
അതിലും വലിയ മറുപടി ഇല്ല.
അതെ,
പ്രൊഡ്യൂസർ മാഡം ഒന്ന് ബാക്കിലേക്ക് നിന്ന്.
ടിൻസേ, ഒരു കാര്യം വെച്ചിട്ട് ടിൻസ് ജസ്റ്റ് അങ്ങനെ മാറട്ടെ. ടിൻസ് ഇപ്പൊ കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ച് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ ചെറുതായിട്ട്
കുറച്ച് സിനിമാ താരങ്ങളെ വെച്ച് വ്ളോഗ് ചെയ്തായിരുന്നു.
ഏത് സിനിമയിലാണ് അഭിനയിച്ചിരിക്കുന്നത്?
അഭിനയിച്ച പടം റിലീസാവണേ ഉള്ളൂ.
അത് പറയാം.
പറയാം അത് വലിയൊരു സിനിമയാണത്.
ആ
എന്നാലും ഞാൻ ആ കാര്യം അറിഞ്ഞത് സന്തോഷം. ഇനി ആ ഒരു നടന്റെ കൂടെ ഇനിയും സിനിമകൾ കിട്ടട്ടെ.
അതെ.
എന്തായാലും ഇനി വർക്കുകൾ ചെയ്യാനും പറ്റട്ടെ. ഓക്കെ ടിൻസ്, അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം.
പറഞ്ഞോ, ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്ന് പറയാമോ?
അപ്പൊ ഇങ്ങനെയൊരു ക്രൂവിൻ്റെ കൂടെ ആ അത് നമുക്ക് റിലീസ് ആയിരിക്കുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
എടാ അതല്ലടാ, മലയാളത്തിലല്ല ഇംഗ്ലീഷിലല്ല പറയണത്. ആ റിലീസ് ആവട്ടെ. ആ ഓക്കെ,
അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചില്ല, നമുക്ക് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം സന്തോഷം.
ഒരുപാട് നന്ദി.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ.
അത് മാത്രം. ആയിക്കോട്ടെ, നടക്കട്ടെ.
വൈൻഡപ്പിന് മുമ്പ് ഒരൊറ്റ ചോദ്യം എനിക്ക്
ആ.
ആ ആരോടാ?
ചോദിക്കാനുണ്ട് നമ്മുടെ അലിൻ ജോസ് പെരേരയോട്. അലിൻ ജോസ് പെരേര മായിൻ മൂവാറ്റുപുഴ ആരാന്ന് എടുത്ത് ചോദിക്കണം കേട്ടു.
ആ
അലിൻ ജോസ് പെരേരയോട് ഒറ്റ ചോദ്യം.
ആ
അലിൻ ജോസ് പെരേര വലിയ പാട്ടുകാരനാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് അഭിലാഷിന്റെ കൂടെ ഒരുപാട് സ്റ്റേജിലൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പാട്ടിന്റെ രണ്ട് വരിയൊന്ന് പാടി കേട്ടാൽ വലിയ ആഗ്രഹമായിരുന്നു.
അപ്പൊ
ഓടപ്പയം പോലൊരു
പെണ്ണിന് വേണ്ടി ഞാൻ
കൂടപ്പുയാകെ അലഞ്ഞോനാണ്ടി, വാർത്തമായി ഞാൻ സ്നേഹിച്ച കാരണം നിന്നെ പിരിഞ്ഞ് നീ പോയില്ലേടി.
കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം നിന്നെപ്പോലെ എന്നെ അരിഞ്ഞില്ലേടി.
ഇന്ന് നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി.
വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി പോലൊരു
ഓക്കെ ഓട്ടപ്പഴം.
പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പോയ ആകെ അലഞ്ഞോനാണ്ടി.
പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
സന്തോഷം. അപ്പൊ എന്തായാലും.
Thank you.